കെ സുധാകരൻ കെ പി സി സി പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടിവരും കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് തിരക്കുകൾ മുൻനിർത്തി പകരമെത്തുക കൂടുതൽ കരുത്തനായ രമേശ് ചെന്നിത്തല തന്നെയാകും അങ്ങനെയെങ്കിൽ വി ഡി സതീഷിന്റെ സ്ഥാനം സംസ്ഥാന കോൺഗ്രസിൽ വീണ്ടും ഒരു പടി കൂടി താഴും കെ പി സി സി അധ്യക്ഷന്റെ താൽക്കാലിക ചുമതല തൽക്കാലം എം എം ഹസിന് നൽകാൻ എഐ സി സി തീരുമാനിച്ചിട്ടുണ്ട് യു ഡി എഫ് കൺവീനറായ ഹാസിന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലിക്ക് മാത്രമാണ് ചുമതല നൽകിയിട്ടുള്ളത് അതിനുശേഷം രമേശ് ചെന്നിത്തല സ്ഥിരം അധ്യക്ഷനായി വരാനാണ് സാധ്യതയറിയി തൃശൂരിൽ കെ മുരളീധരൻ എത്തുന്നതോടെ ബി ജെ പിയുടെ വടകരയിലെ മുരളീധരനെ എങ്ങനെ തോൽപ്പിക്കാം എന്ന തന്ത്രവും പാളിക്കഴിഞ്ഞു തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഇപ്പോൾ ഇരട്ട പ്രഹരമാണ് സുരേഷ് ഗോപിക്ക് സാക്ഷൽ മുരളീധരനോട് മത്സരിക്കേണ്ടി വരും ഒപ്പം പത്മജിക്കും തൻ്റെ സഹോദരനെതിരെ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കേണ്ടി വരും ഇതിൽ മുന്നിലെത്തുക കെ മുരളീധരൻ തന്നെ ഇന്ന് സംശയമില്ലാതെ പറയാം അപ്പോൾ വി എസ് സുൽകുമാറിന് മുന്നിലെ സിറ്റിംഗ് എം പി ടി എൻ പ്രതാപിനെതിരായ മത്സരമെന്ന ആ കടമ്പയും മാറിക്കിട്ടി ഇനി മത്സരം നേരിട്ട് ബി ജെ പി യോടും കോൺഗ്രസ്സിനോടും കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കില്ല എന്ന് കരുതിയാണ് എം പി ജയരാജനെ സുരക്ഷിതമായി സി പി എം അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് കഴിഞ്ഞ തവണ പി കെ ശ്രീമതിക്കെതിരെ മികച്ച വിജയം നേടിയ സുധാകരനെ ഇത്തവണയും മറികടക്കാൻ സി പി എമ്മിനും ഏറെ പാടുപെടേണ്ടി വരും പതിവിൽ നിന്നും വിപരീതമായി അധികം തർക്കങ്ങളോ പിണക്കങ്ങളോ ബാക്കി വെക്കാതെ പട്ടിക പുറത്താക്കാനായി എന്നതാണ് കെ പി സി സിയുടെ ഇത്തവണത്തെ നേട്ടം എന്തായാലും കുറ്റമറ്റ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാൻ കെ പി സി സിക്ക് പ്രചോദനമായത് പത്മജ വേണുഗോപാലിൻ്റെ ബി ജെ പി പ്രവേശനം തന്നെ തക്ക സമയത്ത് തന്നെയാണ് പത്മജ കോൺഗ്രസ് വിട്ടത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചെക്കേറിയത് തൃശ്ശൂരിൽ സി പി എം ബി ജെ പി വൃത്തങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കുന്നത് തടയാനും കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥി എത്തുമ്പോഴുണ്ടാകുന്ന സാമുദായിക സംഭവാക്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമായിരുന്നു അവസാന നിമിഷത്തിലെ മാറ്റങ്ങളെല്ലാം ഇത്തവണ തൃശ്ശൂരാണ് ബി ജെ പിയുടെ ഒന്നാം നമ്പർ സീറ്റ് കെ കരുണാകരന്റെ തടകമായ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ മകളെ പ്രചരണത്തിനിറക്കുക വഴി കോൺഗ്രസ് അണികളിൽ ചാഞ്ചാട്ടമുണ്ടാക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം പക്ഷേ കെ മുരളീധരൻ അവിടെ എത്തിയതോടെ ആ ചാഞ്ചാട്ടവും ഇല്ലാതെയായി തൃശൂരിൽ സുരേഷ് ഗോപിയെ സഹായിക്കാൻ പത്മജ എത്തുന്നു എന്നുകൂടി കേട്ടതോടെ ബി ജെ പിക്ക് അവിടെ ഇരട്ടപ്രഹരം നൽകുവാനാണ് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റിയതും പത്മജയുടെ കോൺഗ്രസ് വിരുദ്ധ പ്രചരണങ്ങൾക്ക് തടയിടാനും സുരേഷ് ഗോപിയെ തടത്തു നിർത്താനും കെ മുരളീധരനിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നു നിയമത്തെ ബി ജെ പി മുഖങ്ങൾ ഇല്ലാതാക്കിയതിന് പ്രതികാരമായി മുരളീധരനെ വടകരയിൽ ഇത്തവണ എങ്ങനെയും തോൽപ്പിക്കുക എന്ന് ബിജെപി തന്ത്രം ഇനി നടക്കില്ല കാരണം തൃശൂരിൽ സുരേഷ് ഗോപി മുന്നത്തി മത്സരിക്കുന്ന ബി ആ വോട്ടുകൾ മാത്രം ഇനി സംസ്ഥാനത്ത് എവിടെ ചെയ്താലും ഇവിടെ മറിക്കാനാകില്ല ഇത് തിരിച്ചറിഞ്ഞാണ് രാത്രിക്ക് രാത്രി കോൺഗ്രസ് മറുതന്ത്രം ഇനഞ്ഞത് ആദ്യഘട്ടത്തിൽ വടകരയിൽ പ്രചടനം തുടങ്ങിയ കെ മുരളീധരന്റെ അഭിപ്രായം പോലും തേടാതെയായിരുന്നു മണ്ഡലം മാറ്റ ചർച്ച പത്മജയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബി നീക്കത്തിൽ തൃശൂർ സംബന്ധിച്ച കണക്കുകൂട്ടിലാണ് ലക്ഷ്യമെന്ന് മനസ്സിലായതിനാൽ പത്മജി എന്ന ചോരയ്ക്ക് കെ എന്ന ചോരയ്ക്ക് ചോര കൊണ്ടുതന്നെ മറുപടി പറയാനും ഹൈക്കമാൻഡിന്റെ യോഗത്തിൽ ധാരണയായി കണ്ണൂരിൽ പക്ഷേ കെ സുധാകരന് പകരം കൊണ്ടുവന്ന കെ ജയന്തിന് അനുകൂലമായിരുന്നില്ല പൊതുവികാരം കണ്ണൂരിൽ സുധാകരനും വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് ഉറപ്പിച്ചതോടെ മുസ്ലിം പ്രാതിനിധ്യത്തിനായി വടകരയോ ആലപ്പുഴയോ വേണമെന്ന അവസ്ഥ വന്നു ആലപ്പുഴയിൽ എന്തായാലും കെ സി വേണുഗോപാൽ വരട്ടെ എന്നായിരുന്നു ഹൈക്കമാൻഡിന്റെ തീരുമാനം അതോടെയാണ് ഷാഫി പറമ്പിൽ ടി സിദ്ദിഖ് എന്നിവരുടെ പേരുകൾ പരിഗണിച്ചത് പാലക്കാട്ടിൽ നിന്നും പ്രവർത്തന മണ്ഡലം മാറ്റേണ്ട സാഹചര്യം ചൂണ്ടിക്കാട്ടി ഷാഫിക്ക് വടകരയിൽ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല ചുരുക്കത്തിൽ ഷാഫിയെ നിർബന്ധിച്ച് വടകരയിൽ നിർത്തുന്ന അവസ്ഥയാണിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്നതിന് സ്വാഭാവികമായും കെ പി സി സി പ്രസിഡന്റ് ചുമതല കെ സുധാകരൻ ഒഴിയും നിലവിൽ കൊടുക്കുന്നിൽ സുരക്ഷയും ടി സിദ്ദീഖുമാണ് വർക്കിംഗ് പ്രസിഡന്റുമാർ കൊടുക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ മത്സരിക്കുന്നതോടെ സിദ്ദിക്കിന് വേണമെങ്കിൽ ചുമതല കൈമാറാം പക്ഷേ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിലെ എം എൽ എ ആയതിനാൽ സിദ്ദിഖിനും തിരക്കേറിയുണ്ട് അതുകൊണ്ടുതന്നെ കോൺഗ്രസിലെ അധികായനായ രമേശ് ചെന്നിത്തല വീണ്ടും കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് എത്തിയിരിക്കും കണ്ണൂരിൽ സുധാകരൻ നിൽക്കില്ല എന്ന് കരുതിയാണ് എം പി ജയരാജനെ സി പി എം അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് കഴിഞ്ഞ തവണ പി കെ ശ്രമിക്കെതിരെ ഒരു ലക്ഷത്തിൽപ്പരം വോട്ടുകൾ നേടിയാണ് സുധാകരൻ വിജയം നേടിയത് അതുകൊണ്ട് ഇത്തവണയും സുധാകരനെ കണ്ണൂരിൽ നിർത്തുമ്പോൾ അവിടെ എം വി ജയരാജൻ മതിയാകുമോ എന്നൊരു ചോദ്യമാണ് അവശേഷിക്കുന്നതും